ഞാൻ ഞാൻ ഇറങ്ങട്ടെ കിച്ചു? ഈവനിങ് ഒത്തിരി ലേറ്റായതും ഗൗരി കിച്ചുവിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ കൊണ്ടാക്കാം അമ്മ, കിച്ചു പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് അവളോടായി പറഞ്ഞു. വേണ്ട മോനെ, അമ്മ ബസ്സിന് പോകാം. വേണ്ട, ഞാൻ കൊണ്ടുവിടാം. അവൾ പറഞ്ഞു കഴിഞ്ഞ ഉടനെ രുദ്രൻ്റെ ശബ്ദം ഉയർന്നു കേട്ടു. രണ്ടുപേരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും രുദ്രൻ ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. ചെല്ലമ്മേ. മടിച്ചു നിന്ന ഗൗരിയെ കിച്ചു ഉന്തിത്തള്ളി രുദ്രൻ്റെ ഒപ്പം വിട്ടു. അവൾ പതിയെ രുദ്രൻ്റെ പിന്നാലെ നടന്നു. കുറച്ച് മുന്നോട്ട് പോയതും രുദ്രനൊന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ പിന്നാലെ തലകുനിച്ചു വരുന്ന ഗൗരിയെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. മുഖമുയർത്തി നോക്കിയ ഗൗരി അപ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കാണുന്നത്. പെട്ടെന്നുള്ള അവൻ്റെ ആ നോട്ടത്തിൽ അവളൊന്ന് പതറിപ്പോയി. അവനൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. ആ നിമിഷം അതേ പുഞ്ചിരി അവളുടെ ചുണ്ടിലും വിടർന്നു. തനിക്കെന്തെങ്കിലും കഴിക്കാൻ വേണോ? താഴെ എത്താറായതും രുദ്രൻ തിരിഞ്ഞ് അവളോടായി ചോദിച്ചു. വേണ്ട. ഉം. അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവനൊന്ന് മൂളിയതേ ഉള്ളൂ. കാരണം ഈ ഒരവസ്ഥയിൽ ഒന്നും കഴിക്കാനുള്ള മാനസികാവസ്ഥ ആർക്കും ഉണ്ടാകില്ല എന്ന് അവനറിയാമായിരുന്നു. ദേവേട്ടാ, പെട്ടെന്നവൾ വിളിച്ചതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അത് എനിക്ക് എനിക്കൊന്ന് ലേയെ കാണണം, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് വേണ്ട പ്രിയ, ഈ അവസ്ഥയിൽ തന്നെ അവൾ കണ്ടാൽ ചിലപ്പോൾ അതവൾക്ക് സഹിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അവൻ പറഞ്ഞതും അവൾക്കത് ശരിയാണെന്ന് തോന്നി. ഈ അവസ്ഥയിൽ തന്നെ അവൾ കണ്ടാൽ ചിലപ്പോൾ അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി തലയാട്ടി കാണിച്ചു. ശേഷം രണ്ടുപേരും കൂടി എൻട്രൻസിലേക്ക് നടന്നു. താൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വണ്ടി എടുത്തുകൊണ്ട് വരാം, അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് തലയാട്ടി. അവൻ പെട്ടെന്ന് തന്നെ പാർക്കിങ്ങിൽ പോയി വണ്ടി എടുത്തുകൊണ്ട് വന്നു. മോള്, മോൾക്ക് തനിച്ചിരിക്കാൻ പേടിയൊന്നുമില്ലല്ലോ? തനിച്ചല്ല, അവൾ ശ്രീയുടെ വീട്ടിൽ പോയിരിക്കും. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ രുദ്രൻ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. പിന്നെ കുറച്ച് സമയം വണ്ടിയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. രണ്ടുപേരിലും എന്തോ ഒരു ശൂന്യത തെളിഞ്ഞു നിന്നു. രുദ്രൻ ഡ്രൈവിംഗ് ശ്രദ്ധിച്ചപ്പോൾ ഗൗരി പുറത്തേക്കുള്ള ഓരോ കാഴ്ചകളിലും കണ്ണു നട്ടിരുന്നു. എങ്കിലും രണ്ടുപേരുടെയും മനസ്സ് അസ്വസ്ഥമായിരുന്നു. വണ്ടി എവിടെയോ സ്റ്റോപ്പ് ചെയ്തത് കണ്ടതും ഗൗരി സംശയത്തോടെ രുദ്രനെ നോക്കി. അവൻ പുറത്തേക്ക് കണ്ണു കാണിച്ചപ്പോഴാണ് തങ്ങൾ ഫ്ലാറ്റിന് മുന്നിൽ എത്തിയ കാര്യം അവൾ ശ്രദ്ധിച്ചത്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. സംശയത്തോടെ നോക്കിയ ഗൗരിയെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് മുറുകെ പുണർന്നു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്ന് പോയി. ചുറ്റിനും നോക്കിക്കൊണ്ട് അവൾ അവനിൽ നിന്ന് കുതറിമാറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ അവളെ കൂടുതൽ മുറുകെ പിടിക്കുകയാണ് ചെയ്തത്. Hold me tightly Priya, please please, I need your deep hug, അവൻ പറഞ്ഞതും പെട്ടെന്ന് അവളൊന്ന് അടങ്ങി. ആ സമയം അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമാണെന്ന് അവൾക്കറിയാമായിരുന്നു. പ്ലീസ്, അവൻ വീണ്ടും പറഞ്ഞതും അവളുടെ കൈകളൊന്ന് ഉയർന്ന് അവനെ പുണർന്നു. കുറച്ച് സമയം അങ്ങനെ ഇരുന്ന ശേഷം രുദ്രൻ അവളിൽ നിന്നും അകന്നു മാറി.
Thanks dear. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ കണ്ണു ചിമ്മി കാണിച്ചതും അവളൊരു നിമിഷം അവനെ തന്നെ നോക്കിയിരുന്നു പോയി. അത് കണ്ടതും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ചെല്ല്, ഇനിയും താമസിച്ച മോള് വിഷമിക്കും. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്നുകൂടെ നോക്കിയ ശേഷം പുറത്തേക്കിറങ്ങി. അവളോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൻ കാർ തിരിച്ചു പോയതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. ഗൗരി നേരെ ശ്രീയുടെ ഫ്ലാറ്റിലേക്കായിരുന്നു വന്നത്. വീട്ടിലെത്തിയ ഉടനെ ശ്രീയോടും കുഞ്ഞിയോടും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. കേട്ടപ്പോൾ അവർക്കും വല്ലാത്ത സങ്കടമായിരുന്നു. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ മിഥു അവരുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഹോ, എന്നാലും പാവമല്ലേ അമ്മ ആ കുട്ടി, എന്തോരം വേദന സഹിച്ചിട്ടുണ്ടാകും. എല്ലാം കേട്ട് കഴിഞ്ഞതും കുഞ്ഞ് ഗൗരിയുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ശരിയാ, ദുഷ്ടന്മാര്, പെൺകുട്ടികളോട് ഇങ്ങനെ അതിക്രമം കാണിക്കുന്നവന്മാരെയൊക്കെ വെടിവെച്ച് കൊല്ലുകയാ വേണ്ടത്. കുഞ്ഞ് പറഞ്ഞത് കേട്ട് ആമ അതിനെ അനുകൂലിച്ചു. അവിടുത്തെ അവസ്ഥ എന്താ ഗൗരി? അല്പസമയത്തിന് ശേഷം ശ്രീ അവളോടായി ചോദിച്ചു. എല്ലാവർക്കും സങ്കടമാണ്. ലേയ അറിയിച്ചില്ല, അറിയുമ്പോൾ സഹിക്കാൻ കഴിയില്ല. ഗൗരി സെറ്റിയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. അച്ഛനമ്മ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം മക്കൾ അനുഭവിക്കുമെന്ന് പറയുന്നത് എത്ര ശരിയാ. എന്തോ ഓർത്തെന്ന പോലെ ശ്രീ പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകൾ കുഞ്ഞിയുടെ നേർക്ക് നീണ്ടു. തൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന കുഞ്ഞിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു വരുന്നത് ഒരു നിമിഷം അവൾ നോക്കിയിരുന്നു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണു. രണ്ട് ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ മിഥുവിനെ ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ലയോട് നന്ദൻ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. കേട്ടപ്പോൾ കരഞ്ഞു നിലവിളിച്ചുവെങ്കിലും നന്ദൻ തന്നെ അവളെ സമാധാനിപ്പിച്ച് നിർത്തി. റൂമിലേക്ക് മാറ്റിയെങ്കിലും മിഥു മാനസികമായി തളർന്നു പോയിരുന്നു. ആരോടും മിണ്ടാതെ ഒരു ദിശയിലേക്ക് തന്നെ നോക്കി ഒരേ കിടപ്പ് കിടന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആരും അവളോടൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിരുന്നില്ല. അമ്മ, അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? കോളേജിലേക്ക് പോകാൻ റെഡിയാകുന്നതിനിടയിൽ കുഞ്ഞ് വന്ന് ചോദിച്ചത് കേട്ട് ഗൗരി മുഖമുയർത്തി അവളെ നെറ്റിചുളിച്ചു നോക്കി. അമ്മ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് കൂടെ വരാമായിരുന്നു. ഞാൻ ക്ലാസ് കഴിഞ്ഞ് അതുവഴി അങ്ങ് പോകും, ഇങ്ങോട്ട് വരില്ല. അത് സാരമില്ല, ഞാൻ ആമിയും അജുവിനെയും കൂട്ടി വരാം, അവരും വരണമെന്ന് പറഞ്ഞിരുന്നു. ഉം. കുഞ്ഞി പറഞ്ഞതും അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ചിരുന്ന സ്റ്റിക്കർ പൊട്ടെടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചു. ശരി, എന്നാൽ ഞാൻ ഇറങ്ങുക, വെറുതെ കറങ്ങി നടക്കാതെ ഇരുന്ന് പഠിച്ചോളണം. സ്റ്റഡി ലീവ് തന്നിരിക്കുന്നത് പഠിക്കാനാണ്, കറങ്ങി നടക്കാനല്ല. ടേബിളിൽ വെച്ചിരുന്ന ബാഗ് എടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് കുഞ്ഞിയോടായി ഗൗരി പറഞ്ഞതും അവളൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് തലയാട്ടി കാണിച്ചു. ഉം. അതിനൊന്ന് അവൾ അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അമ്മ ഇറങ്ങട്ടെ? വാതിലിനടുത്തേക്കെത്തി അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ഗൗരി പറഞ്ഞതും കുഞ്ഞൊരു പുഞ്ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഗൗരി പോയതും കുഞ്ഞ് വേഗം വാതിലടച്ച് അകത്തേക്ക് കയറി. ഈവനിങ് ഗൗരി ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും ഗേറ്റിന് മുന്നിൽ തന്നെ രുദ്രനുണ്ടായിരുന്നു. അവനെ കണ്ടതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും രുദ്രനൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു. അത് ലേക്ക് തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു, തനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടോ? മുഖവുര ഒന്നും കൂടാതെ അവൻ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും അവൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടോ പ്രിയ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. അന്ന് ലേയെ കാണണമെന്ന് കരുതിയിരുന്നു എങ്കിലും പെട്ടെന്ന് അവളെ ഫേസ് ചെയ്യുന്ന കാര്യം ഓർത്തപ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നി. തൻ്റെ ജീവിതം തകർന്നു പോകുന്നതിനായി പ്രധാന പങ്ക് വഹിച്ചവളാണ്. താൻ അനുഭവിച്ച വേദനകൾക്കും കണ്ണീരിനും കാരണക്കാരിയായവരിലൊരുവൾ. അവൾ തന്നോട് ചെയ്തതൊന്നും ക്ഷമിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഈ ഒരവസ്ഥയിൽ അവളോട് വിരോധം കാണിക്കാൻ കഴിയില്ല. ഒരമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്ത വേദനയിലൂടെ കടന്നു പോകുന്നവളാണ്. അതുകൊണ്ട് തന്നെ താനായിട്ടൊരു വേദന അവൾക്കിനി നൽകാൻ പാടില്ല. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി. ഞാൻ വരാം. അവൾ അതും പറഞ്ഞുകൊണ്ട് കാറിനുള്ളിലേക്ക് കയറി. അവൾ കയറിക്കഴിഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കുഞ്ഞി കുഞ്ഞിക്കും വരണമെന്ന് പറഞ്ഞിരുന്നു. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. രണ്ട് ദിവസമായി മോളെ ഒന്ന് കണ്ടിട്ട്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. ഫ്ലാറ്റിൽ പോയി വിളിക്കണോ? വേണ്ട, അജുവിൻ്റെ ആമയുടെയും കൂടെ വരും. അവൻ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. പിന്നീട് രണ്ടുപേരും ഒന്നും തന്നെ മിണ്ടിയില്ല. രുദ്രൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചപ്പോൾ ഗൗരി പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തൊക്കെയോ ചിന്തകൾ രണ്ടുപേരെയും മതിച്ചുകൊണ്ടിരുന്നു. വണ്ടി എവിടെയോ നിർത്തിയതുപോലെ തോന്നിയതും അവൾ സംശയത്തോടെ പുറത്തേക്ക് നോക്കി. ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല. ഏതോ ഇടറോഡാണ്. ആളുകൾ അധികം ഇല്ല. അവൾ ചുറ്റിനൊന്ന് നോക്കിയ ശേഷം അവനെ സംശയത്തോടെ നോക്കിയതും തന്നെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ട് അവളൊന്ന് പതറി. പ്രിയ, നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് രുദ്രൻ വിളിച്ചതും അവൾ ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പ്രിയ, തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്. ഒരു നിമിഷം നിന്റെ സ്നേഹത്തെയോ വിശ്വാസത്തെയോ ഞാൻ മുഖവിലേക്ക് എടുത്തില്ല. എൻ്റെ തെറ്റാണ്. എൻ്റെ എടുത്തുചാട്ടം കൊണ്ട് നമ്മുടെ പതിനെട്ട് വർഷങ്ങളാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ സന്തോഷവും എല്ലാം എല്ലാം എൻ്റെ തെറ്റാണ്. അവൻ അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ പറഞ്ഞതും അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. തെറ്റ് പറ്റിപ്പോയി മോളെ, ക്ഷമിക്കാൻ കഴിയുമോ നിനക്ക്? അവൻ ദയനീയമായി ചോദിച്ചതും അവൾക്ക് എന്തു മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. ഒരു നിമിഷം അവൻ്റെ ദയനീയമായ മുഖം അവളുടെ ഉള്ളുലച്ചുവെങ്കിലും കുഞ്ഞിയുടെ മുഖമോർത്തപ്പോൾ അവൾ മറ്റെല്ലാം മറന്നു. എനിക്കറിയില്ല, എൻ്റെ കുഞ്ഞ് നിങ്ങളോട് ക്ഷമിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങളോട് ക്ഷമിക്കാൻ സാധിക്കൂ. ദൃഢമായ ശബ്ദത്തിൽ അവൾ പറഞ്ഞതും ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ശേഷം വാടിയൊരു പുഞ്ചിരി അവൾക്കായി നൽകിക്കൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ നിമിഷം രണ്ടുപേരുടെ കണ്ണുകളിലും മിഴിനീർ പൊടിഞ്ഞു. ഹോസ്പിറ്റലിന് മുന്നിൽ വന്ന് കാർ നിർത്തിയതും ഗൗരി വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. റൂമിലേക്ക് പൊയ്ക്കോ, ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാം. ഗൗരിയെ നോക്കി പറഞ്ഞുകൊണ്ട് രുദ്രൻ കാർ മുന്നോട്ടെടുത്തു. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവൻ തിരികെ വന്നപ്പോഴും ഗൗരി അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. താൻ മുകളിലേക്ക് പോയില്ലേ? അവളെ കണ്ട ഉടനെ അവൻ ചോദിച്ചു. അത് ഞാൻ ഒരുമിച്ച് പോകാമെന്ന് കരുതി, അവനോടായി പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതേ ചിരിയോടെ തന്നെ അവനും അവളുടെ പിന്നാലെ നടന്നു. Don't worry Mahi, ഇത് ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെ അസ്വസ്ഥതയാണ്, പേടിക്കാനൊന്നുമില്ല. തൻ്റെ മുന്നിലിരിക്കുന്ന ഡോക്ടർ ഒരു ചെറുചിരിയോടെ പറഞ്ഞതും മഹി ആശ്വാസത്തോടെ മുഖം തിരിച്ച് അടുത്തിരിക്കുന്നവളെ ഒന്ന് നോക്കി. നാട്ടിലേക്ക് വന്ന ശേഷം ഇടയ്ക്കിടയ്ക്ക് മാധുരിക്കുണ്ടാകുന്ന ശ്വാസമുട്ടൽ കാരണം അവളെയും കൂട്ടി ഡോക്ടറിനെ കാണാൻ വന്നതായിരുന്നു മഹി. ഞാൻ എഴുതിത്തന്ന ഈ മെഡിസിൻസ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, അയാൾ പറഞ്ഞതും അവൻ ശരി എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ശരിയടോ, അപ്പോൾ ഇനി നെക്സ്റ്റ് മന്ത് ചെക്കപ്പിന് വന്നാൽ മതി.
Okay doctor, thank you. Doctor പറഞ്ഞതും അവൻ അയാളോട് നന്ദി പറഞ്ഞ ശേഷം മാധുവിൻ്റെ വീൽ ചെയർ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും ഡോക്ടറുടെ ക്യാബിനു മുന്നിൽ അവരെ കാത്തിരുന്ന ശ്രീകുട്ടി അവരുടെ അടുത്തേക്ക് വന്നു. ഡോക്ടർ എന്തു പറഞ്ഞു വച്ചാ? അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെ കുഴപ്പമാണ്. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ഈ മെഡിസിൻ വാങ്ങിയിട്ട് വരാം. അവൻ അവരോടായി പറഞ്ഞുകൊണ്ട് ഫാർമസിയിലേക്ക് നടന്നു. ഫാർമസിയിൽ നിന്നും മരുന്നും വാങ്ങി എൻട്രൻസിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് ലിഫ്റ്റിനടുത്തേക്ക് പോകുന്ന രണ്ടു പേരിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കിയത്. രുദ്രൻ, പ്രിയ. അവൻ്റെ നാവ് മന്ത്രിച്ചു. മരിച്ചു എന്ന് കരുതിയിരുന്നവൾ തൻ്റെ തൊട്ടുമുന്നിൽ നിൽക്കുന്ന കാഴ്ച അവൻ അവിശ്വസനീയമായിരുന്നു. അവൻ്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. അവൻ വേഗം അവരുടെ അരികിലേക്ക് നടന്നു. അല്ല, ഓടുകയായിരുന്നു. അച്ഛാ. അവൻ ഓടുന്നത് കണ്ട് പിന്നിൽ നിന്ന് ശ്രീകുട്ടി വിളിച്ചുവെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മുന്നിൽ രുദ്രനും പ്രിയയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ലിഫ്റ്റിനരികിലേക്ക് എത്തിയപ്പോഴേക്കും അത് അടഞ്ഞിരുന്നു. അവർ എത്രാമത്തെ നിലയിലേക്കാണെന്നോ എങ്ങോട്ടാണ് പോയതെന്നോ അറിയാതെ അവൻ കുഴഞ്ഞു. അവൻ തലമുടിയിൽ കോർത്തു വലിച്ചുകൊണ്ട് ചുവരിൽ ചാരി നിന്നു. അച്ഛാ, ഏട്ടാ. അപ്പോഴേക്കും അവനെ വിളിച്ചുകൊണ്ട് ശ്രീകുട്ടിയും മാധുരിയും അങ്ങോട്ടേക്ക് വന്നു. എന്താ ഏട്ടാ, എന്താ പറ്റിയേ? അവൻ്റെ മുഖം കണ്ട് മാധു ടെൻഷനോടെ ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ. അവൻ്റെ നാവിൽ നിന്ന് വീണ പേര് കേട്ടതും മാധുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഞൊടിയിടയിൽ അവൻ നിറഞ്ഞു വന്നു. ഏട്ടാ. അവൾ വിറയലോടെ വിളിച്ചതും അവൻ അവളുടെ അരികിലായിരുന്നു. അവൻ എനിക്ക് കാണണം മാധു, ഇനി ഈ ഒളിച്ചുകളി വയ്യ, പിന്നെ കുറച്ച് സംശയങ്ങൾ തീർക്കാനുമുണ്ട്. അവളോടായി പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റതും അവളുടെ മുഖത്ത് ദയനീയത തെളിഞ്ഞു. അതിനെ അവഗണിച്ചുകൊണ്ട് അവൻ നേരെ റിസപ്ഷനിലേക്ക് നടക്കാൻ തുടങ്ങിയതും മാധു അവൻ്റെ കയ്യിലായി പിടിച്ചു. വേണ്ട ഏട്ടാ, എനിക്ക് വയ്യ. ഇപ്പോൾ രുദ്രേട്ടനെ കാണാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. പ്ലീസ് ഏട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ആ കണ്ണുനീർ കാണാതിരിക്കാൻ മഹിക്ക് കഴിഞ്ഞില്ല. എങ്കിൽ നിങ്ങൾ പോയി കാറിലിരിക്കെ, എനിക്കെന്തായാലും ഇന്നവരെ കണ്ടേ പറ്റൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ വേഗം റിസപ്ഷനിലേക്ക് നടന്നു. ആരോ ഡോറിൽ മുട്ടുന്ന സൗണ്ട് കേട്ടാണ് മിഥുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്ന ലയ മുഖമുയർത്തി നോക്കിയത്. അപ്പോഴേക്കും നന്ദൻ എഴുന്നേറ്റ് പോയി ഡോർ തുറന്നു കൊടുത്തിരുന്നു. അകത്തേക്ക് കയറി വന്ന രുദ്രനെ കണ്ടതും ലയ അവനെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവൻ്റെ പിന്നാലെ അകത്തേക്ക് കയറിയ ഗൗരിയെ അവൾ കാണുന്നത്. അവൾ ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നു. പ്രിയ. അവളുടെ നാവ് മന്ത്രിച്ചതും ഗൗരി അവളെ ഒന്ന് നോക്കി. പരസ്പരം നോക്കി നിൽക്കുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട ഓരോ വാക്കുകളും അലയടിച്ചു കൊണ്ടിരുന്നു. പ്രിയ. അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ലയ വിളിച്ചതും ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിനക്ക് നിനക്കെന്നോട് ദേഷ്യമായിരിക്കുമല്ലേ പ്രിയ? അത്രയും വലിയ മഹാപാപമല്ലേ ഞാൻ നിന്നോട് ചെയ്തത്? ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത പാപം. അതിനുള്ള ശിക്ഷയും കിട്ടിക്കഴിഞ്ഞു. എൻ്റെ മോളുടെ രൂപത്തിൽ ഞാൻ ചെയ്ത പാപത്തിന് ഈശ്വരൻ എൻ്റെ കുഞ്ഞിനെ ശിക്ഷിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും പ്രിയ അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു.
പോട്ടെ, സാരമില്ല, അതൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കാം. ലേയ്ക്ക് മറുപടി പോലെ പറഞ്ഞുകൊണ്ട് ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ കാരണം, എൻ്റെ സ്വാർത്ഥതയാണ് എല്ലാത്തിനും കാരണം. നിന്നോട് എനിക്ക് തോന്നിയ അസൂയ, കുശുമ്പ് എല്ലാം കാരണം എത്ര നഷ്ടങ്ങളാണ് ഉണ്ടായത്. എല്ലാം എൻ്റെ തെറ്റുകൊണ്ട്. നിന്നോടുള്ള പക തീർക്കാനായി നയനയോടൊപ്പം ചേർന്ന് മാധവനെ കൊണ്ട് നിന്റെ ജീവിതം നശിപ്പിക്കുമ്പോൾ അതിലെൻ്റെ ഏട്ടൻ്റെ കൂടെ ജീവിതമാണ് തകർന്നതെന്ന് ഞാൻ ചിന്തിച്ചില്ല. നിങ്ങളുടെ രണ്ടു പേരുടെയും ജീവിതം ഞാൻ നശിപ്പിച്ചു. അതോടൊപ്പം രണ്ട് കുഞ്ഞു മക്കളുടെ സന്തോഷവും. എല്ലാത്തിനും ഞാനാ കാരണം, ഞാൻ മാത്രം. പക്ഷേ ഈശ്വരൻ അതിൻ്റെ ശിക്ഷ എൻ്റെ കുഞ്ഞിന് കൊടുത്തു. എന്തിനാ ഭഗവാനെ എൻ്റെ കുഞ്ഞിനോട് ഈ ക്രൂരത കാട്ടിയത്? ഞാൻ ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിച്ചാൽ പോരായിരുന്നോ? പൊട്ടി കരഞ്ഞുകൊണ്ട് അവൾ നിലത്തേക്കിരുന്നതും ഗൗരി അവളെ ചേർത്ത് പിടിച്ചു. അവളെ മുറുകെ പുണർന്നുകൊണ്ട് ലേയ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ കണ്ട് നന്ദൻ്റെയും രുദ്രൻ്റെയും കണ്ണുകൾ ഈറനായി. കണ്ണുകൾ അടച്ചു കിടന്ന് മിഥുവിൻ്റെ കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അജു ക്ലാസ് കഴിഞ്ഞ ഉടനെ ഗ്രൗണ്ടിലേക്ക് വന്ന് കുഞ്ഞി വിളിച്ചതും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന അജു തിരിഞ്ഞു നോക്കി. അവൻ സ്പോർട്സ് ടീമിൽ ഉള്ളതുകൊണ്ട് തന്നെ ലാസ്റ്റ് അവർ അവൻ ക്ലാസ്സിൽ കയറിയിരുന്നില്ല. എന്താടി? അവൾ വിളിച്ചത് കേട്ട് ബോൾ അവർക്ക് എറിഞ്ഞു കൊടുത്ത ശേഷം അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ ചോദിച്ചു. അത് നീ ഇന്ന് ഫ്രീ ആണോ അജു? നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയാലോ? ആ കുട്ടിയെ ഇതുവരെ ഒന്നും കണ്ടില്ല. കണ്ടിട്ടെന്തിനാ? നമ്മളെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ മനസ്സ് വേദനിക്കുകയേ ഉള്ളൂ. അവൾ ചോദിച്ചത് കേട്ട് അവൻ മറുപടി പറഞ്ഞു. എന്നാലും ഒന്ന് കാണണ്ടേടാ, മാത്രമല്ല അമ്മ അവിടെ നിൽക്കുക. ഞാൻ ചോദിക്കണം വിചാരിച്ചതാ. ഗൗരിയമ്മയ്ക്ക് എന്താ ഇതിലിത്ര ഇൻട്രസ്റ്റ്? മിക്ക ദിവസങ്ങളിലും അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അത് കിച്ചുവേട്ടനെ ഓർത്താകും. ഓ പിന്നെ പുള്ളി ഓർക്കാം, പുള്ളിക്ക് പുള്ളിയുടെ അമ്മയുണ്ടല്ലോ, പിന്നെന്താ? അവൾ അലസമായി പറഞ്ഞതും അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ലടി, നീ അങ്ങയുടെ അമ്മയെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ലല്ലോ. അവൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിനടുത്തായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതോ, അത് കിച്ചുവേട്ടൻ്റെ അച്ഛനും അമ്മയും പിരിഞ്ഞു കഴിയുകയാണ്. എന്തോ ഫാമിലി ഇഷ്യൂസ്, അതാ നമ്മൾ കാണാത്തത്. ഒരിക്കൽ എന്തോ പറഞ്ഞ കൂട്ടത്തിൽ കണ്ണേട്ടനാ പറഞ്ഞത്. ഒരിക്കൽ ഫോണിൽ സംസാരിക്കുന്നതിനിടെ കിച്ചുവിൻ്റെ അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കണ്ണൻ പറഞ്ഞത് അവൾ ഓർത്തു പറഞ്ഞു. ശരി വാ പോകാം. അല്ല അവളെവിടെ? ആമി. അപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ ആമിയില്ല എന്നുള്ള കാര്യം അജു ശ്രദ്ധിച്ചത്. ഓ, അവൾ ദേ ഇച്ചായൻ്റെ കൂടെ അവിടെ നിന്ന് കുറുകുന്നുണ്ട്. ദൈവമേ, പിടിമരുന്ന് തീപ്പെട്ടിക്കൊള്ളിയുമാണ്, അറിയാതെ എങ്ങനെ തട്ടിയാൽ തീർന്നു. അതും പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് ഓടിയതും ഒരു പുഞ്ചിരിയോടെ കുഞ്ഞിയും അവൻ്റെ പിന്നാലെ നടന്നു. അജു ഓടിയെത്തിയപ്പോഴേക്കും ക്രിസ്റ്റി ആമിയുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർക്കാൻ തുടങ്ങുകയായിരുന്നു. അളിയാ നോ! അവൻ്റെ അലർച്ച കേട്ടതും അവർ ഞെട്ടലോടെ അകന്നു മാറി. അജു ഓടി വന്ന് അവരുടെ ഇടയിലേക്ക് കയറി ആമി അവൻ്റെ പിന്നിലേക്കാക്കി നിർത്തി. ക്രിസ്റ്റി അവനെ തുറിച്ചു നോക്കിയതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. സ്പർശനേ പാപം, ദർശനേ പുണ്യം, ഇതെപ്പോഴും ഓർത്തു വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ അളിയാ? അവനൊരു ആക്കിച്ചിരിയോടെ ചോദിച്ചതും ക്രിസ്റ്റി അവനെ നോക്കി പല്ല് കടിച്ചു.
എന്തോ നാടാ. അപ്പോഴേക്കും അവരുടെ അരികിലേക്ക് കിച്ചുവും കണ്ണനും കൂടെ വന്നിരുന്നു. കണ്ണൻ്റെ കണ്ണുകൾ കുഞ്ഞിയുടെ കണ്ണുകളുമായി ഉടക്കിയതും അവൾ നാണത്തോടെ മിഴികൾ താഴ്ത്തി. ഈശ്വര, ഇവിടെ ഇത് തന്നെയാണോ പരിപാടി? ഇങ്ങോട്ട് വാടി. അവരുടെ കണ്ണുകൊണ്ടുള്ള കളി കണ്ടതും അജു കുഞ്ഞിയെ പിടിച്ച് അവൻ്റെ അരികിലേക്ക് നിർത്തി. അതെ, ഉത്തരവാദപ്പെട്ട സഹോദരൻ എന്ന നിലയ്ക്ക് നിങ്ങൾ രണ്ടുപേരോടുമായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ ഒളിച്ചും പാത്തുള്ള കൂടിക്കാഴ്ചകൾ അങ്ങ് നിർത്തണം. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും ഈ അർജുൻ സമ്മതിക്കുന്നതല്ല. അതുകൊണ്ട് നാലു പേരും കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നതാണ് നല്ലത്. ഇല്ലാത്ത ഗൗരവം മുഖത്ത് വരുത്തി കുഞ്ഞിയുടെ ആമയുടെയും തോളിൽ കൈയിട്ടുകൊണ്ട് കണ്ണനെയും ക്രിസ്റ്റിയെയും നോക്കി അവൻ പറഞ്ഞതും അവർ പരസ്പരം ഒന്ന് നോക്കിയ ശേഷം അവനെ നോക്കി പല്ല് കടിച്ചു. കിച്ചുവാണെങ്കിൽ ചിരി കടിച്ചു പിടിച്ച് നിന്നു. മോനിങ്ങ് വന്നേ, ഏട്ടന്മാരൊരു കാര്യം പറയട്ടെ. ഓ വേണ്ട, കണ്ണ അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അവൻ പിന്നിലേക്ക് നീങ്ങി. ആ അങ്ങനെ പറയല്ലേ, വന്നേ. വേണ്ട എന്നല്ലേ പറഞ്ഞത്, ക്രിസ്റ്റി കൂടെ പറഞ്ഞതും അവൻ ഓടാനായി പിന്നോട്ട് കാലെടുത്ത് വെച്ചു. നിൽക്കടാ അവിടെ, നിനക്ക് ഞങ്ങൾ അകലം പാലിച്ച് നിൽക്കണം അല്ലേടാ? അയ്യോ, ഈ കാലന്മാരെന്നെ കൊല്ലുന്നേ, രക്ഷിക്കണേ. അവർ രണ്ടുപേരും കൂടി മുന്നോട്ടാഞ്ഞതും അവൻ നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞോടി. അവൻ്റെ പിന്നാലെ തന്നെ കണ്ണനും ക്രിസ്റ്റിയും കൂടെ ഓടിയതും കിച്ചുവും കുഞ്ഞിയും ആമിയും ഈ കാഴ്ച കണ്ട് പൊട്ടിച്ചിരിച്ചു. അവർക്ക് എതിർവശത്തെ വരാന്തയിൽ നിന്ന് ഈ കാഴ്ച കണ്ടുകൊണ്ടിരുന്ന സിദ്ധാർത്ഥ് അവരെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലേ കിച്ചുവേട്ടാ? ഉം, പോണം. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവും. അല്പസമയത്തിന് ശേഷം കുഞ്ഞ് ചോദിച്ചത് കേട്ട് അവൻ മറുപടി പറഞ്ഞു. ഇന്ന് ഞങ്ങളും വരുന്നുണ്ട് കേട്ടോ, അമ്മ അവിടെ നിൽക്കുക. ഓ ആയിക്കോട്ടെ, അവൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നതും അവൻ്റെ പിന്നാലെ അവരും നടന്നു. വാതിലിൽ ആരോ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടതും രുദ്രൻ മുഖമുയർത്തി നോക്കി. മക്കളായിരിക്കും, ക്ലാസ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമെന്ന് കുഞ്ഞ് രാവിലെ പറഞ്ഞിരുന്നു. ഉം, ഗൗരി പറഞ്ഞു കേട്ട് രുദ്രനൊന്ന് മൂളിക്കൊണ്ട് പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ടതും ഒരു നിമിഷം അവൻ തറഞ്ഞു നിന്നുപോയി. മഹിയേട്ടൻ.